ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? സന്തോഷവും സമാധാനവുമല്ലേ? സന്തോഷം കിട്ടാൻ ആണ് നമ്മൾ ഈ പെടാപ്പാട് മുഴുവൻ ചെയ്യുന്നതല്ലേ? സന്തുഷ്ടിയുടെ പറുദീസയായി നോർഡിക് രാജ്യങ്ങൾ മാറുകയാണ്. വടക്ക് നോക്കി സന്തോഷം. ഏതൊക്കെയാണ് നോർഡിക് രാജ്യങ്ങളെന്നറിയണ്ടേ? എന്തായിരിക്കാം ഈ വടക്ക് നോക്കി സന്തോഷം എന്നും അറിയണ്ടേ? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. രാജ്യത്തെ ജനങ്ങളുടെ സന്തോഷവും ക്ഷേമവും വിലയിരുത്തിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സൊല്യൂഷൻസ് നെറ്റ്വർക്ക് പ്രസിദ്ധീകരിക്കുന്ന വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ നോർഡിക് രാജ്യങ്ങൾക്ക് വീണ്ടും മുൻനിര. ചരിത്രപരവും സാംസ്കാരികപരവും ഭാഷാപരവുമായ നിരവധി ബന്ധങ്ങൾ പങ്കിടുന്ന വടക്കൻ യൂറോപ്പിലെയും വടക്കൻ അറ്റ്ലാന്റിക്കിലെയും ഒരു കൂട്ടം രാജ്യങ്ങളാണ് ഈ നോർഡിക് രാജ്യങ്ങൾ എന്നറിയപ്പെടുന്നത്. അതായത് Denmark, Finland, Iceland, Norway, Sweden എന്നിവയാണ് പ്രധാന നോർഡിക് രാജ്യങ്ങൾ. നോർഡിക് എന്ന വാക്ക് ലാറ്റിൻ പദമായ നോർഡിക്കസിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നത്. പുരാതന കാലം മുതൽക്ക് തന്നെ ഈ പ്രദേശത്തെയും അവിടുത്തെ ആളുകളെയും വിവരിക്കുവാൻ ഉപയോഗിക്കുന്ന ഈ പദത്തിന്റെ അർത്ഥം വടക്കൻ എന്നാണ്. വടക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സാംസ്കാരിക ഐക്യവും ദേശീയതയും രാജ്യങ്ങളുടെ ഒത്തൊരുമയ്ക്കും കരുത്തുപകരുന്നതാണ്. വ്യക്തികളുടെ ജീവിത സംതൃപ്തി, പ്രതിശീർഷ ജി ഡി പി, സാമൂഹിക പിന്തുണ, ആരോഗ്യകരമായ ആയുർദൈർഘ്യം, വ്യക്തി സ്വാതന്ത്ര്യം, അഴിമതി എന്നിവയെക്കുറിച്ച് ജനങ്ങളുടെ സ്വയം വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഹാപ്പിനെസ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ രാജ്യങ്ങളുടെ റാങ്കിങ്ങും നിശ്ചയിക്കുന്നുണ്ട്. ഈ ഘടകങ്ങൾ എല്ലാം തന്നെ കൃത്യമായ അനുപാതത്തോടെ ഒത്തുവരികയാണെങ്കിൽ മാത്രമേ രാജ്യങ്ങൾക്ക് സന്തോഷ സൂചികയുടെ പട്ടികയിൽ മുന്നിലെത്താൻ കഴിയുകയുള്ളൂ. സന്തോഷത്തിന്റെ വാതിലുകൾ തുറന്നു കാട്ടുകയാണ് ഈ രാജ്യങ്ങൾ. എന്തൊക്കെയാണ് ആ വാതിലുകൾ എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്ഥാപിതമായ നോർഡിക് കൗൺസിലാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെയും ജനങ്ങളുടെ ക്ഷേമത്തിന്റെയും ചാലക ശക്തിയായി പ്രവർത്തിക്കുന്നത്. സാർവത്രിക ആരോഗ്യ സംരക്ഷണം, പൊതുവിദ്യാഭ്യാസ സംവിധാനം, സാമൂഹിക സുരക്ഷ എന്നിവ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം കുറയ്ക്കുവാനും സംരക്ഷിതത്വം ഉറപ്പാക്കുവാനും വേണ്ടി ക്ഷേമം നിലനിർത്തുവാനുമൊക്കെ ഇത്തരം ഇടപെടലുകളിലൂടെ കഴിയുന്നുണ്ട്. തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥയ്ക്ക് മുഖ്യ പരിഗണന നൽകുന്നുണ്ട്. ഇത്തരം രാജ്യങ്ങളിൽ മതിയായ അവധിക്കാലവുമുണ്ട്. അനുയോജ്യമായ ജോലി സമയം, രക്ഷകർത്താക്കളായ തൊഴിലാളികൾക്ക് പ്രത്യേക അവധി, വ്യക്തിഗതമായും കുടുംബവുമായും സമയം ചെലവഴിക്കാനുള്ള സൗകര്യം തുടങ്ങി ജീവനക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ഇത്രയധികം സന്തോഷവാന്മാരായി നിലനിൽക്കുന്നത്. വ്യക്തികൾ തമ്മിലുള്ള ഐക്യവും സാമൂഹികമായി നിലനിൽക്കുന്ന യോജിപ്പും ഫലപ്രദമായ രീതിയിൽ പ്രകടമായതിനാൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യവും ജനങ്ങൾക്കുണ്ട്. അഴിമതിരഹിതമായ ഭരണ സംവിധാനമാണെന്ന പ്രത്യേകതയും ഇത്തരം രാജ്യങ്ങളിലുണ്ട്. പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിരതയ്ക്കും മുൻഗണനയും നൽകുന്നുണ്ട്.
പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് കഴിയാനുള്ള ടൂറിസം സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സ്പോർട്സും മറ്റൊരു രീതിയിൽ ഇവിടെ സന്തോഷം തരുന്നുണ്ട്. സമഗ്രമായ ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിലൂടെ ആരോഗ്യപരവും കായികവുമായ ശേഷികൾ വർദ്ധിക്കുന്നതോടൊപ്പം സജീവമായ ജീവിതശൈലി വളർത്തിയെടുക്കുവാനും ഈ രാജ്യക്കാർക്ക് സാധിക്കുന്നുണ്ട്. കായിക വിദ്യാഭ്യാസത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ഉൾച്ചേർത്ത് സമഗ്രമായ കായിക വികസനം പരിപോഷിപ്പിക്കുന്നതിന് ശക്തമായ ഇടപെടലാണ് നോർഡിക് രാജ്യങ്ങൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യങ്ങൾ സന്തോഷം ഇത്രമേൽ പ്രാധാന്യമർഹിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ കായിക വിദ്യാഭ്യാസം വരെ അവിഭാജ്യ ഘടകങ്ങളാണ്. സ്പോർട്സ് സയൻസ് മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബൃഹത്തായ പാഠ്യപദ്ധതിയും ഇവിടെയുണ്ട്. ആജീവനാന്ത കായികക്ഷമതയുടെയും ആരോഗ്യത്തിന്റെയും പ്രാധാന്യം ഇത്തരം രാജ്യങ്ങളിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. നോർഡിക് രാജ്യങ്ങളിലെ കായികക്ഷമത കൂടിയ ജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ താരതമ്യേന കുറവാണ്. അതുപോലെ തന്നെ സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ മാനസികമായ പ്രശ്നങ്ങൾ കുറവായതിനാൽ ഇവരിൽ ആന്തരിക പ്രചോദനം രൂപപ്പെടുകയും അത് ജോലിയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഓർമ്മ, ശ്രദ്ധ, പ്രശ്ന പരിഹാര ശേഷികൾ എന്നിവ ഉൾപ്പെടെയുള്ള വൈജ്ഞാനിക മേഖലയിലെ വികാസവും ഇവരിൽ പ്രകടമാണ്. സ്വീഡൻ, ഡെൻമാർക്ക്, നോർവേ എന്നീ രാജ്യങ്ങൾ ഫിഫ ലോകകപ്പുകൾക്ക് പലതവണ യോഗ്യത നേടിയിട്ടുണ്ട്. നിരവധി ആഭ്യന്തര ലീഗുകൾ സംഘടിപ്പിക്കുന്ന കായിക ഇനമാണ് ഐസ് ഹോക്കി. ലോക ചാമ്പ്യൻഷിപ്പ്, വിന്റർ ഒളിമ്പിക്സ് തുടങ്ങിയ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ Finland, സ്വീഡൻ എന്നീ രാജ്യങ്ങളുടെ തീപാറും പോരാട്ടത്തിന് ലോകം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതുമാണ്. തണുത്ത കാലാവസ്ഥയ്ക്കും വിശാലമായ മഞ്ഞുവീഴ്ചയുള്ള ഭൂപ്രകൃതിക്കും അനുയോജ്യവും ജനപ്രിയവുമായ മറ്റൊരു കായിക ഇനമാണ് ക്രോസ് കൺട്രി സ്കീയിങ്. നോർവേയാണ് ഈ കായിക ഇനവുമായി ബന്ധപ്പെട്ട് വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ലോകത്ത് എവിടെയാണെങ്കിലും സന്തോഷവാന്മാർ മാത്രമേ അത്ഭുതങ്ങൾ സൃഷ്ടിക്കൂ എന്നതിനുള്ള തെളിവാണ് ഈ രാജ്യത്തിലെ സമാധാനവും സന്തോഷ അന്തരീക്ഷങ്ങളും.